K P C C president സ്ഥാനവും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ജോലി തിരക്കാണ് അദ്ദേഹം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് പാർട്ടി അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അതിൻ്റെ അകത്ത് മുഖ്യം. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് അദ്ദേഹവുമായിട്ട് കൂടിയാലോചിച്ച് പിന്നെ പാർട്ടി പറയുന്ന ഏത് കാര്യങ്ങളും ചെയ്യുമെന്ന് അദ്ദേഹം ഇതിനു മുമ്പേ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടാണ്.
അല്ല, മത്സരിക്കുമ്പോ മാറേണ്ടി വരുമല്ലോ. മത്സരിക്കുമ്പോ ഈ
അതൊക്കെ അതൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരുന്ന് മാധ്യമപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയാം, നിങ്ങൾക്ക് ആ മുഖാമുഖത്തിനൊക്കെ അടിച്ച് പുറത്തിറക്കി നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അമ്പത് മിനിറ്റ് മുഖ്യമന്ത്രി വന്ന് പത്രസമ്മേളനം നടത്തി, എട്ട് മിനിറ്റ് കൈരളിക്കാരെ കൊണ്ടും ദേശാഭിമാനി കൊണ്ടും മാറി മാറി ചോദ്യം ചോദിപ്പിച്ച്, നിങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ബാക്കി രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റി, അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് സമയമായി നാളെ കാണാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി എണീ അല്ല എണീറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമവുമില്ല.
അല്ല, അപ്പൊ
ഈ ഈ ഈ സാധാരണക്കാരായ ഞങ്ങൾ വന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ള നമ്മുടെ സംഘടനാപരമായ കാര്യങ്ങൾ കൂടി ഇവിടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നുള്ള ലെവലിലേക്ക് അത് കൊണ്ടുപോയി.
അല്ല അപ്പൊ അതുപോലെ തന്നെയാണ് കോൺഗ്രസ്. അല്ല, ചോദ്യമാണ് ചോദിക്കുന്നത്, ഉത്തരം താങ്കൾ.
അല്ലല്ലല്ല, അതാണ് എന്റെ ഉത്തരവാണിത്.
അല്ല, അത് നമ്മൾ
അല്ലല്ലല്ല, സനകൻ സനകന് ചോദിക്കാം.
അല്ല ചോദ്യം
അല്ല, സനകൻ ആഗ്രഹിക്കുന്ന ഉത്തരം വി ഡി സതീശൻ പറയണമെന്ന് പറയരുത്, നിർബന്ധിക്കരുത്.
അങ്ങനെ ആഗ്രഹിക്കുന്നു ഇല്ലില്ല, അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
ചോദ്യം ചോദിക്കാലോ, ചോദ്യം ചോദിക്കാലോ.
പ്രശ്നം
ചോദിച്ച് നമ്മൾ പറഞ്ഞല്ലോ, മറുപടിയാണ് എന്റെ മറുപടിയാണിത്.
മറുപടി മറുപടി അതെ അതെ പ്രസ് മീറ്റിന്
അത് മാധ്യമപ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരും കൂടി ഇരുന്ന് ഈ ഡി സി സി ഓഫീസിലെ ഹാളിൽ തീരുമാനിക്കേണ്ട കാര്യമല്ല എന്നാണ് എന്റെ മറുപടി.
പ്രസ് മീറ്റ്
പിന്നെ ഇടയ്ക്ക് മറ്റേ മുഖ്യമന്ത്രിയുടെ കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
അല്ല, അത് കൃത്യമായി അല്ല കൃത്യമായി പ്രസ് മീറ്റ് കണ്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
മുഖ്യമന്ത്രിയുടെ കാര്യം. പക്ഷെ നമ്മളവിടെ മുഖ്യമന്ത്രിയുടെ വിഷയത്തില് ആകെയുള്ള മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ ആകെ ഒരു ഇതെന്ന് വെച്ചാൽ, എങ്കിൽ
ചോദിക്കാനുള്ള അവസരങ്ങളെല്ലാം ചോദിക്കാറുണ്ട്.
അല്ല ഈ കെ
അതുപോലെയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ
അല്ലെന്നല്ലേ പറഞ്ഞത്? അതെങ്ങനെയാ പറയുന്നത്?
അല്ല കെ പി സി സി
അല്ല, എന്നിട്ട് ഇരിക്കുകയല്ലേ, ഇപ്പൊ എണീറ്റ് പോയായിരുന്നല്ലോ എത്ര നേരം മുമ്പേ. പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എണീറ്റ് പോവാൻ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ചോദ്യം കേട്ട് അതിന്റെ ഉത്തരം പറഞ്ഞ് നിങ്ങളുമായിട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തി സ്നേഹപൂർവ്വമായി പറഞ്ഞ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയൊക്കെ കണ്ട് സ്നേഹത്തിൽ പോവല്ലേ?
അല്ല, ഒരു സ്വ ഒരു സ്വ ഒരു സ്വാഭാവിക ചോദ്യമല്ലേ K P C C president മത്സരിക്കുമെന്നുള്ള സ്വാഭാവിക
അതല്ല ചോദ്യം, അതല്ല ചോദിച്ചത്. ആ ചോദ്യത്തിനാണെങ്കിൽ അതിന് കൃത്യമായ മറുപടി അപ്പൊ പറഞ്ഞു. അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഒരു കുസൃതി ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ഇവിടെ തീരുമാനിക്കേണ്ടതാണ്. ഇവിടെ ഇരുന്ന് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരുന്ന് നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കെ പി സി സി പ്രസിഡന്റിനായിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ ഞാൻ പറഞ്ഞ കറക്റ്റ് മറുപടിയല്ലേ, അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുമോ?
പ്രസിഡന്റ്
നിങ്ങൾ ഞങ്ങളോടായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
ഇല്ല, ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിക്കാൻ ഡി സി സിയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ്, ഈ സമരാഗ്നി തുടങ്ങി ഇവിടെ എത്തിയപ്പോഴേക്കും തിരുവനന്തപുരത്ത് ഒരു പഞ്ചായത്തിൽ, ഡി സി സി പ്രസിഡന്റ് സ്വന്തം പഞ്ചായത്തിൽ മൂന്ന് പേരങ്ങ് സി പി എമ്മിൽ ചേർന്നു.
പ്രസിഡന്റ് ഒന്നും പറഞ്ഞില്ല.
അതിനെ ഗൗരവത്തോടെയല്ല, പഞ്ചായത്ത് ഭരണവും പോയി, ഗൗരവത്തോടെയാണ് കാണുന്നത്, അതെല്ലാം മോശം, അത് പോട്ടെ എന്നുള്ള രീതിയിലാണ്.
അല്ലല്ല, നിങ്ങൾ ഈ പറയുന്നത് അല്ലല്ല, ഞാൻ പറയാം. ഈ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് യു ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്, എൽ ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പെരിങ്ങമല പഞ്ചായത്തിൽ മാത്രമല്ല ഭരണം പോയത്.
ഇലക്ഷനിലൂടെ അല്ല.
അല്ലെന്നേ, അല്ലാതെ ആളുകൾ കാലുമാറി പോയിട്ടുണ്ടെന്നേ, ആളുകൾ കാലുമാറി പോയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറില് ഞങ്ങളുടെ ഒരാൾ കാലുമാറി അപ്പുറത്ത് പോയി എൽ ഡി എഫ് ഭരണം പിടിച്ചു. അവരെ ഞങ്ങൾ